ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മാജിക് വാട്ടർ ബുക്ക്. ഇത് നമ്മൾ പറശ്ശിനി പോയായിരുന്നു. അപ്പോൾ വാങ്ങിയതാണ്, എങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. FBയിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ അതെങ്ങനെയാണ് യൂസ് ചെയ്തിട്ടൊന്നും നോക്കിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ വാങ്ങിയിട്ടുണ്ടായി. നല്ല അടിപൊളി സാധനം കേട്ടോ. ഇത് കുട്ടികൾക്ക് നമ്മൾ കുറേ കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും ഒരുപാട് യൂസ്ഫുള്ളാണ്. ഈ പെൻസിലിനകത്ത് വാട്ടർ ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക് അതായി ഉണങ്ങിക്കോളും. പിന്നെ നമുക്ക് റീയൂസ് പിന്നെയും ചെയ്യാം. അതുകൊണ്ട് നല്ലൊരു യൂസ്ഫുൾ ബുക്കാകട്ടെ ഇത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. ഇതുപോലത്തെ ബുക്ക് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാനും ശ്രമിക്കണം കേട്ടോ.
ബൈ.
പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് thanks. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ലൈക്കായിട്ടും കമൻറ്റായിട്ടും അറിയിക്കണ്ട കേട്ടോ.